Ready, 1 2. അടുത്ത പൊട്ടിച്ചോളൂ, അടുത്ത പൊട്ടിച്ചോളി. അപ്പൊ ഇന്ന് നമ്മളെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തിൽ ബലൂൺ വീർപ്പിച്ച് പൊട്ടിക്കാം. അഞ്ചാള് ഒരു റൗണ്ടിൽ മത്സരിക്കും. അഞ്ചാളെടുത്ത് നാലീച്ച ബലൂൺ കൊടുക്കും. കൂടുതൽ പൊട്ടിച്ച് തീർക്കുന്ന ആളുകളെ ആ ഒരു റൗണ്ടിൽ നിന്ന് മാറ്റി നിർത്തും.
ഊതി വീർപ്പിച്ച് പൊട്ടിച്ചണം, അല്ലാതെ കജ്ജോണ്ടല്ല പൊട്ടിച്ചത്.
അതാണ് ഗെയിം. ഊതി വീർപ്പിച്ച, ആ ഊതി വീർപ്പിച്ച് പൊട്ടിക്കാൻ കേട്ടോ. അതായത് കുത്തിയാന്ന് പൊട്ടിക്കാൻ പാടില്ല.
ഗെയിമിൽ പങ്കെടുക്കാൻ നാലെണ്ണം.
എത്രയുണ്ട്? നാലെണ്ണം.
ഓ,
നാല് ബലൂൺ
നമുക്ക് സമ്മാനം നമുക്ക് മറ്റേ ഗെയിമാണ് വലുത്.
ഒന്നോ നിലത്ത് വീണു, നിലത്ത് വീണോ?
വലുത്
കൂടുതലല്ലേ?
വലുത്.
തുടങ്ങല്ലേ, തുടങ്ങല്ലേ, തുടങ്ങല്ലേ. ബലൂന് ഊതി വീർപ്പിച്ച് പൊട്ടിക്കുക. ഞാൻ വിസിലടിക്കുമ്പോൾ തുടങ്ങുക. കൂടുതൽ പൊട്ടിക്കണ ആരാണ്?
ഓലാണ്.
ഓലാണ് ഇതിൽ ഈ റൗണ്ട് തിരഞ്ഞെടുക്കുക.
വലിച്ചെടുക്കാൻ പറ്റുമോ?
പറ്റില്ല, വലിച്ചെടുക്കാൻ പറ്റില്ല.
ഇങ്ങനെ എങ്ങനെ
അല്ല, എങ്ങനെ സിസ്റ്റം ഇപ്പൊ പറഞ്ഞു കൊടുക്കാൻ?
ഊതി വീർപ്പിച്ച് പൊട്ടിക്കണം.
സാധാ പുടുത്തം പിടിച്ച് ഊതി വീർപ്പിക്കാം.
അല്ല, ഇങ്ങനെ
എല്ലാം ഇങ്ങനെ പിടിച്ച് പൊളിച്ചാ പറ്റുമോ?
വീർപ്പിച്ചാൻ പറ്റുമെന്ന് ചോദിച്ചാ അത് വീർപ്പിച്ചാൻ
ആ, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
എങ്ങനെ പൊട്ടിയാ പോരെ?
ആ കുഴപ്പമില്ല, പൊട്ടിയാ മതി, പൊട്ടിയാ മതി. അപ്പൊ തുടങ്ങാട്ടോ. റെഡി, 1 2. പൊട്ടി കിടക്കണില്ലല്ലോ.
ഈ ബലൂൺ ഓട്ടുണ്ട്, അത് ഓട്ടേ.
ആ ഓക്കെ ഓക്കെ. കുട്ടി പറഞ്ഞ തീരില്ല. അടുത്ത പൊട്ടിച്ചോളൂ, അടുത്ത പൊട്ടിച്ചോളി, അടുത്ത്. അത് പെരുമ്പൊട്ടായി പോയി പൊട്ടി. പൊട്ടു പൊട്ടു.
മാനം കിട്ടിയാ ഞാൻ പങ്കെടുക്കാനായി.
രണ്ടായിട്ടോ. അമ്മോ, ആലാക്കിന്റെ പൊട്ട പൊട്ട്. കുട്ടി പത്തായി, കുട്ടി പൊട്ടിക്കട്ടോ. അത് നോക്കട്ടോ. ആ ആ
ആ വിച്ചാനൊന്ന് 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 കുട്ടിപ്പ നാല്.
വാ, കഴിഞ്ഞു കഴിഞ്ഞു.
ഇത് ഓട്ടല്ലേ?
ഈ ഒരു ചലഞ്ചിലെ വാ വാ കുട്ടി വാ. ആ പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ട.
ഇനിയൊന്ന് ഓട്ടെ.
അപ്പൊ ഇതില് തെരഞ്ഞെടുത്ത വരാട്ടോ വ്യാപാരം.
എന്താ പങ്കെടുക്കാന്നുള്ളൂ.
അപ്പൊ ഇനി അടുത്ത അഞ്ചാള് വരും. അടുത്ത അഞ്ചാളുകൾ കേട്ടോ. കുറച്ചാണ് കുറച്ചാണ് കുറച്ചാണ്. റെഡി, 1 2.
ധൃതിയാക്കണ്ട, ധൃതിയാക്കണ്ട. ആ പീച്ചുവിന്റെ
അവിടുന്ന് പോലെ അവിടുന്ന് പോലെ.
ഫസ്റ്റ് പീച്ചു ചെറിയൊരു മണ്ഡലത്തിലാണ്.
അപാരം പൊട്ട്
ആ പീച്ചൊന്ന് പീച്ചൊന്ന് പീച്ചൊന്ന്.
ഇച്ചോന്ന് വാ. അതാണ് പൊട്ട്.
മാറമ്മ.
ഇപ്പൊ എത്രയായി?
ചെറിയത് കുഞ്ഞുമരണ്ട്.
കുഞ്ഞുമാ രണ്ടരല്ലേ? ഓക്കെ ഓക്കെ. ഇറങ്ങൂലാറാള്. വാ
കുട്ടി രണ്ട്, കുട്ടി രണ്ട്,
ചെറിയത് രണ്ട്. വാടാ വാടാ.
കുഞ്ഞുമോ മൂന്ന്, മൂന്ന്,
ചെറിയത് രണ്ട്.
വാ. മൂന്ന് മൂന്ന്. ഒരൊറ്റ ഒന്നിന് പൊട്ടിച്ചാത്തിട്ടോ.
മൂന്ന്.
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 വാ
ഓ, ചെറിയത് മൂന്ന്, ചെറിയത് മൂന്ന്.
മൂന്ന്.
പീച്ച് പീച്ച് രണ്ട്, പീച്ച് രണ്ട്, രണ്ട്.
ലാസ്റ്റാണ് കുഞ്ഞുമോനെ. കേരള കേറി ലാസ്റ്റാ.
ചെറിയതും കുഞ്ഞുമോനും തമ്മിലുള്ള
വാ. ഒരൊറ്റ ഒന്നുകൂടിട്ടോ ഓന്.
ചെറിയതാ. ചെറിയ ഫിനിഷിങ്ങിലേക്ക്.
കഴിഞ്ഞ
ചെറിയ
വാ.
ആ ചെറിയ ചെറിയ ചെറിയ.
ആരാ ആരാ? നാലാരാ? ഓടുത്തോ? പൊട്ടിച്ചിട്ട്. Okay okay
അടുത്ത റൗണ്ട്.
okay okay. അപ്പൊ ഇത് മൂന്നാമത്തെ റൗണ്ടിലെ അഞ്ചാൾക്കാരുട്ടോ. തുടങ്ങല്ലേ? റെഡി, 1 2. വാ. ഒന്ന് ഒന്ന്. വാ വാ വാ. രണ്ട്. ആലാക്കിന്റെ പൊട്ട. അയ്യോ, ഓ സ്വീപ്പാക്കല്ലേ സ്വീപ്പാക്കല്ലേ.
പോലെ പോലെ അല്ല, കളി പോലെ അവിടെ നിക്ക് നിക്ക്, കളി പോലെ. ആ വാ, മൂന്നായിട്ടോ. ഒരൊറ്റ പൊട്ടിച്ചാൽ വാ, ഒന്ന്. എന്താണ് പൊട്ടാത്ത? വാ വാ വാ, മതി മതി, പൊട്ടിച്ചേട്ടാ.
ഒരു ബാലും വീർപ്പിക്കാൻ നിൽക്കണ്ട.
4 ബലൂൺ തരും. ഓക്കെ വരി. നാലാമത്തെ റൗണ്ടില് അഞ്ചാൾക്കാർ കേട്ടോ. Okay, ready, 1 2.
വാടാ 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 വാടാ. കഴിഞ്ഞാലേ
വാ വാ വാ, അമ്മോ, ചെവി പോയിന്, ചെവി പോയിന്. വാ, മുസഫില് രണ്ടായിട്ടോ. ഓക്കെ, വാ വാ, മൂന്ന്. ആരായത്?
രണ്ട് രണ്ട്. ആ മാറോ മാറോ.
വാ വാ വാ, മൂന്നായിട്ടാടെ.
മൂന്ന് മൂന്ന്
ഓക്കെ, ചെവിന്റെ അടുത്തേക്കാ നിക്കണേ. ആ വാ, മതി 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 മതി, പൊട്ടിച്ചല്ലി. ഓക്കെ ഓക്കെ,
എന്തൊരു ഊത്തപ്പ് ദൂരെ.
ഒറ്റ ബലൂൺ ആരാ?
മൂന്നെണ്ണം മൂന്ന് ബലൂൺ.
രണ്ടര കൊടുക്കാം, അപ്പുറം പൊട്ടിയെടുക്കാ.
ആ, ഒപ്പരം പൊട്ടിയാല്.
രണ്ടര കൊടുക്കും.
ആ ഓക്കെ,
മൂന്നെണ്ണം എടുത്തോ, മൂന്നെണ്ണം മൂന്നെണ്ണം എടുത്തോ.
രണ്ടര കൊടുക്കണം, അല്ലെങ്കിൽ എന്താ ഒന്നൊപ്പം എല്ലാരും ഒപ്പാട് പൊട്ടിയാ എന്താ ചെയ്യാ?
ആ ശരി, ആ ഓക്കെ, രണ്ട് ബലൂൺ
രണ്ടര കൊടുക്കണം, അല്ലെങ്കിൽ ഒന്ന് പൊട്ടിയാലേ രണ്ട് ഒന്ന് കൊടുത്താൽ തരാം, ഒപ്പം ഒന്നായിട്ട് ഒന്നാവൂ.
തന്നെ. ആ ഉടച്ചു. അപ്പളേ ഇത് ഫൈനൽ മത്സരം കേട്ടോ. ഫൈനലിക്ക് തെരഞ്ഞെടുത്ത 4 പേര്, 4 റൗണ്ടിൽ നിന്ന് തെരഞ്ഞെടുത്ത 4 പേര്. നമ്മള് ഒന്ന് മുസമില് അല്ല, കുട്ടിപ്പ, മുസമില്, ആസിഫ് അലി, ഫാസിൽ. അപ്പൊ ഇവര് രണ്ടീച്ച ബലൂനാട്ടാ കൊടുത്തത്. ഇതില് ഫൈനലിലെ വിജയികളെ തെരഞ്ഞെടുക്കും. Okay, ready, 1 2 1. ആ ആ പൊട്ട് നോക്കട്ടോ. ഓക്കെ, വാ, പൊട്ടിച്ചോ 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 പൊട്ടിച്ചോ. വാ, രണ്ടാം സ്ഥാനം. ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ. ആ മൂന്നാം സ്ഥാനം. ഓക്കെ, 1 2 3 4 എടുത്തിട്ടോ. ഓക്കെ ശരി.
നമ്മൾ പിടിച്ചാൻ നോക്കും, ഇങ്ങനെ പിടിച്ചാ പോരെ?
ഒന്നും പറയണ്ട, ഇജ്ജ് ഇങ്ങനെ
ആ ഓക്കെ ഓക്കെ. അപ്പളേ ഇതില് പിന്നെ ബലൂൺ പൊട്ടിക്കണ മത്സരം ഇവിടെ തീർന്ന്. അപ്പൊ ഇതിൽ നമ്മള് സമ്മാനം കൊടുക്കാണ്.
ഈ പുട്ടെന്ന് മൂത്ത
ഇന്നത്തെ സമ്മാനം നമ്മളെ നാട്ടുകാരായിട്ടുള്ള നമ്മളൊരു സുഹൃത്ത് സ്പോൺസർ ചെയ്താണ്. ആള് പറഞ്ഞാ വാ.
ഓന്റെ കടന്റെ പേരറി.
ഒന്നും പറയണ്ട.
ആ പറയണോ പിന്നെ.
പിന്നെ
ഓക്കെ, ഇത് സ്ഥിരം കമ്പനിയിൽ സ്ഥിരം കട കളിയിൽ പങ്കെടുക്കുന്ന ഒരാളാണ്, റംസിൽ എന്നാണ് പേര്. അപ്പൊ ഇന്നത്തെ കളിയുടെ ഫുള്ള് ചെലവ് ഇവനെ ഏറ്റെടുത്തത്. അതിൽ ഫസ്റ്റും സെക്കൻഡും നേടിയ ആളുകൾക്ക് പ്രൈസ് കൊടുക്കാൻ, അതേപോലെ ബലൂണിന്റെ കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ഓനെ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ ക്യാഷ് പ്രൈസ് കൊടുക്കാനുള്ള സാധനമൊക്കെ റെഡിയാണ്.
ഞാൻ നോക്കും, മായ പെയ്യുമ്പോ
ആ ഓക്കെ ഓക്കെ, നല്ല മയരുണ്ട്. അപ്പന് മുന്നേ തീർക്കണം മതി. അപ്പൊ റംസിലെ ഇവന്റെ പരിപാടി എന്താ അറിയോ? ഇവന് മെക്കാനിക് ആട്ടോ, മോട്ടോർ ഇലക്ട്രീഷ്യൻ ആണ്. അതായത് മറ്റേ കോയൽക്കിണറിൽ ഇറക്കുന്ന മോട്ടറിന്റെ പരിപാടി, അതിന് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുമ്മിളിപ്പറമ്പ്, കുമ്മിളിപ്പറമ്പ്,
അതിന് വർക്കും കാര്യങ്ങളൊക്കെ എടുക്കും. ഓനെ നമ്പർ ഞാൻ ഇതിൽ ഞാൻ ജസ്റ്റ് എഴുതി വെക്കണ്ട്, നിങ്ങൾ വിളിച്ചാൽ മതി.
കുമ്മിളിപ്പറമ്പ്, അമ്പോ കുമ്മിളിപ്പറമ്പാണ്.
എന്ത് അതായത് മോട്ടോർ കംപ്ലൈന്റ് കാര്യങ്ങൾ എന്തുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ മൂന്നാം സ്ഥാനം കിട്ടിയ ആസിഫ് മാഷിക്ക് സമ്മാനം കൊടുക്കാം കേട്ടോ.
സ്ഥലം പറയും.
ഇത് ഞാൻ തന്നെ കൊടുക്കണം. നല്ല മയരുണ്ട്, ആളുകളൊക്കെ പിരിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ സെക്കൻഡ് പ്രൈസ് നേടിയ, സെക്കൻഡ് പ്രൈസ് എവിടാ? ഓ ആശു മുസമിൽ ഫസ്റ്റ് സെക്കൻഡ് പ്രൈസ് നേടിയ മുസമിലിന് സമ്മാനം കൊടുക്കുന്നത് നമ്മളെ ഇവനാണ്. ഇതൊക്കെ റംസിലിന്റെ ക്യാഷ് പ്രൈസ് ആട്ടോ. ഓക്കെ ശരി. ഇനി ഫസ്റ്റ് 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 ചെന്നെ കൊടുത്തോ, ഫസ്റ്റ് ചെന്നെ കൊടുത്തോ. അതായത് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഫവാസിന് നമ്മളെ റംസിൽ തന്നെയാണ് സാധനം കൊടുക്കുന്നത്, സമ്മാനം കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഓക്കെ റെഡി. നല്ല മഴ വരുന്നുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് കളി പിന്നെ തീർപ്പാക്കണം. അപ്പോൾ നമ്മളെ ചാനലുകൾ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒരു 3 മിനിറ്റെങ്കിലും നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ അങ്ങോട്ട് പിടിച്ചെടുത്താ. ഓക്കെ, പിടിച്ച അവിടെ പിടി. ഈ ഒരു വീഡിയോ എനിക്ക് നമ്മൾക്ക് കാര്യം പറഞ്ഞത് നമ്മളെ ഒരു CRPF ഉദ്യോഗസ്ഥനായ നമ്മളെ നിലമ്പൂരുള്ള ഒരു സാറാണ് ഈ ഒരു കളി എനിക്ക് പറഞ്ഞത്. അപ്പൊ ഈ ഒരു കളി നമ്മൾ കളിച്ച് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത കളിയിൽ കാണുന്നവരെല്ലാവരോടും ഓക്കെ ബൈ. ശരി, കട്ട് ചെയ്താ.